അസ്സലാമു അലൈക്കും ഉയ്യന്റെ പാന്തർമാൻ. ഗൈസ്, ഞാനിപ്പോ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ എന്റെ ഫ്രണ്ടിന്റെ ട്രാവലറിലാണുള്ളത്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ ഇയാളൊന്നീ കേൾപ്പിക്കീ, ഇയാളൊന്നീ കേൾപ്പിക്കീ.
ഒന്ന് ഉറങ്ങി ചാരി ഇരുന്നിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ട്രാവൽ ചെയ്യാം. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ നല്ല ഈ കല്യാണ പരിപാടിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫംഗ്ഷൻ അല്ലെങ്കിൽ ടൂറിനെല്ലാം പോകാൻ നല്ല വൈബായി ചില്ലായിട്ടെല്ലാം ടൂറിന് പോകാൻ ആഗ്രഹം ഉണ്ടാ? ഓക്കെ, നമ്മൾ യാത്ര ക്ഷീണമുണ്ടല്ലോ, എത്ര ലോങ് യാത്ര ചെയ്തോ ഇതിൽ യാത്ര ചെയ്ത് നിങ്ങൾക്ക് ഒരു ക്ഷീണമുണ്ടല്ലോ. കാരണം വെച്ചാൽ നല്ല പുഷ് ബാക്ക് സീറ്റ് കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ലൈറ്റിംഗ് ആയാലും ശരി, നല്ല സൗണ്ട് സിസ്റ്റം ആയാലും ശരി, പിന്നെ ഫ്രണ്ടിൽ നല്ല അടിപൊളി സ്ക്രീൻ ഉണ്ട്, നല്ല LCD TV കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഈ സീറ്റുകൾക്കിടയിലുള്ള സ്ഥലമുണ്ടല്ലോ, അത്യാവശ്യം നല്ല സ്പേസ് ആണ്. നമുക്ക് അത്ര ഒരു ടൈറ്റ് ആയിട്ടൊന്നും ഉണ്ടാവില്ല. ആ രീതിയിൽ നിങ്ങൾക്ക് നല്ല വൈബായിട്ട് നല്ല ഫാമിലി ആയിട്ട് ടൂറ് കാര്യങ്ങളൊക്കെ പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ ലൈറ്റിങ്സും സൗണ്ട് സിസ്റ്റവും അതുപോലെ സീറ്റും ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഓക്കെ, സൂപ്പർ സൗണ്ടാണ്. ഓക്കെ, ഇവരെ ട്രാവൽസിന്റെ പേര് റാസ് ട്രാവൽ. ഓക്കെ, ഈ റാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കുറെ വണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയ അവരുടെ ട്രാവലറാണ്. അപ്പൊ ഗൈസ്, അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ ഞാൻ ഇതിൽ കോൺടാക്ട് നമ്പർ വെക്കുന്നുണ്ട്, വിളിച്ചോ, അടിച്ച് പൊളിച്ചോ. Okay guys, thank you.